ചേർപ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർപ്പ് യൂണിറ്റ് ആവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകി. ചേർപ്പ് unit president Bhagyanathan, unit general secretary Arun, treasurer Mohanan, youth wing president Ratheesh, secretary Sarath, vice president Sinoy, വനിതാ വിംഗ് പ്രസിഡന്റ് ഷീല പ്രേംരാജ്, സെക്രട്ടറി ബിജി ബെന്നി എന്നിവരിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ആവശ്യ സാധനങ്ങൾ ഏറ്റുവാങ്ങി.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ജി വി എച്ച് എസിലും ജി ജെ ബി എസിലുമായിട്ട് അഞ്ഞൂറിൽ താഴെ ആളുകളാണ് ക്യാമ്പിലുള്ളത്. നമ്മുടെ ക്യാമ്പിലെ ഭക്ഷണ സാധനങ്ങൾ ഇവിടെ ക്യാമ്പ് ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ നടത്തി പോകുന്നുണ്ടെങ്കിൽ കൂടി കുട്ടികൾക്ക് ബിസ്ക്കറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങി കൊടുക്കുന്നതിന് കുറച്ച് പരിമിതികളും കാര്യങ്ങളും ഒരു വിഷയമുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്പോൺസർഷിപ്പ് കണ്ടെത്താനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞങ്ങൾ ഇടപെട്ടത് തന്നെ വ്യാപാരികളെയാണ്. അപ്പോൾ ഭാഗ്യേട്ടനെ സെക്രട്ടറി വിളിച്ച് സംസാരിക്കുകയും വളരെ അടുത്ത സമയത്ത് തന്നെ, ഇന്ന് ഉച്ചയ്ക്കാണ് വിളിച്ച് സംസാരിച്ചത്, ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ക്യാമ്പിലേക്ക് വേണ്ട കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു തന്നു. പിന്നെ ഏറ്റവും ഭംഗിയായി ഏറ്റവും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളോട് എല്ലാവരോടും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
ഇനിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.